Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് കുടുംബശ്രീ സിഡിഎസിന്റെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്താണ് ഓണച്ചന്ത ഒരുക്കിയിട്ടുള്ളത്.
കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും ജെഎൽജി ഗ്രൂപ്പുകളുടെ ജൈവ പച്ചക്കറി, ചെണ്ടുമല്ലിപ്പൂക്കളും ചന്തയിൽ ലഭ്യമാണ്. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. സിഡിഎസ് പ്രസിഡന്റ് പി ശാലിനി അധ്യക്ഷത വഹിച്ചു. CDS vice president Naseera, Pandikkad panchayat vice president K Sadakathulla, ക്ഷേമകാര്യ standing committee chairman P Suneer, Sankaran Korambayil, K Vijayakumari, Subaida, agri CRP Suhara, CDS convener Devaki P, Rajeshwari, Devaki തുടങ്ങിയവർ പങ്കെടുത്തു.
നേതൃത്വത്തിലും അതുപോലെ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്ത ഇന്ന് മുതൽ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ നടക്കുകയാണ്. ഈ ഒരു ചന്തയിൽ നമ്മുടെ കർഷകരുടെ എല്ലാ വിഭവങ്ങളും, അതുപോലെ ഈ പിന്നെ പച്ചക്കറികൾ, അവർ വിറ്റഴിക്കുന്ന എല്ലാ പച്ചക്കറികളും ഈ ഒരു കൃഷി ചന്തയിൽ, കർഷക ചന്തയിൽ വിറ്റഴിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബശ്രീന്റെ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളും കുടുംബശ്രീയുടെ മറ്റ് സംരംഭങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഈ ഓണ വിപണന മേളയിൽ ഇന്ന് 1-ാം തീയതി മുതൽ 4-ാം
News bureau, Pandikkad.